രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 16-ാം അധ്യായം 1 മുതൽ 6 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. രമല്യാവിൻ്റെ മകൻ പേക്കഹിൻ്റെ 17-ാം ആണ്ടിൽ യഹൂദ രാജാവായ യോഥാമിൻ്റെ മകൻ ആഹാസ് രാജാവായി. ആഹാസ് വാഴ്ച തുടങ്ങിയപ്പോൾ 20 വയസ്സായിരുന്നു. അവൻ യെരൂശലേമിൽ 16 വർഷം വാണു. തൻ്റെ പിതാവായ ദാവീദ് ചെയ്തതുപോലെ തൻ്റെ ദൈവമായ കർത്താവിന് പ്രസാദമായത് ചെയ്തില്ല. അവൻ ഇസ്രായേൽ രാജാക്കന്മാരുടെ പാതയിൽ നടന്നു. ദൈവം ഇസ്രായേൽ മക്കളുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞ ജാതികളുടെ മ്ലേച്ഛതകൾക്കനുസരിച്ച് തൻ്റെ മകനെ അഗ്നിപ്രവേശവും ചെയ്യിച്ചു. അവൻ പൂജാഗിരികളിലും കുന്നുകളിലും പച്ചവൃക്ഷത്തിന് കീഴിലെല്ലാം ബലി കഴിച്ചും ധൂപിച്ചും പോന്നു. അക്കാലത്ത് ആരാം രാജാവായ രസീനും ഇസ്രായേൽ രാജാവായ രമല്യാവിൻ്റെ മകൻ പേക്കഹും യെരൂശലേമിന് നേരെ യുദ്ധത്തിന് പുറപ്പെട്ടു വന്ന ആഹാസിനെ നിരോധിച്ചു. അവനെ ജയിപ്പാൻ അവർക്ക് സാധ്യമായില്ല. അന്ന് ആരാം രാജാവായ രസീൻ ഏലത്ത് വീണ്ടെടുത്തു, ആരാമിനോട് ചേർത്തു യഹൂദന്മാരെ ഏലത്തിൽ നിന്ന് നീക്കിക്കളഞ്ഞു. ആരാമ്യർ ഏലത്തിൽ വന്നു ഇന്നുവരെയും അവിടെ പാർക്കുന്നു. കർത്താവേ, ഞങ്ങളെ നിന്റെ കർത്തൃനാമത്തെ ശരിയായി ഏറ്റുപറയുന്നവരും നിന്റെ ദൈവത്വത്തെ മഹത്വത്തോടും വിശുദ്ധിയോടും കൂടി സ്തുതിക്കുന്നവരുമാക്കി തീർക്കണമേ. ആമേൻ.